പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയവരിൽ ജനപ്രതിനിധികളും ചില എം എൽ എമാരുടെ ഓഫീസിൽ പ്രതി അനന്തു കൃഷ്ണൻ പണം എത്തിച്ചു നൽകിയെന്നാണ് കണ്ടെത്തൽ. രണ്ട് എം പിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങിയെന്ന് പോലീസ് പറയുന്നുണ്ട്. പ്രതി അനന്തു കൃഷ്ണനുമായി അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് തുടരുന്നു. N G O കോൺഫെഡറേഷൻ തുടങ്ങിയത് സായിഗ്രാമം ഡയറക്ടർ ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകിയിട്ടുണ്ടെന്നും പ്രതി അനന്തു കൃഷ്ണൻ പറഞ്ഞു.
KN ആനന്ദകുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് NGO കോൺഫെഡറേഷൻ ആരംഭിച്ചതും ഇരുന്നൂറിലധികം സംഘടനകൾ ഇതിലേക്ക് വന്നതും. ട്രസ്റ്റിന്റെ ട്രസ്റ്റിന്റെ ഡീഡില് എന്റെ കൺസൾട്ടിംഗ് ഏജൻസിയെ ചുമതലപ്പെടുത്തിയത് അതിൽ വ്യക്തമാണ്. അദ്ദേഹത്തിന് ഉൾപ്പെടെ പൈസ കൊടുത്തിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. എന്ന് പറയുന്ന സംഘടന ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി വന്നതേ ഉള്ളൂ. അദ്ദേഹം ഇതിനകത്ത് പൈസ വാങ്ങിയിട്ടില്ല. കെ എൻ രാധാകൃഷ്ണന് പൈസ കൊടുത്തിട്ടില്ല.
എസ് ശ്യാംകുമാറും അശ്വിനും നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ശ്യാംകുമാറിലേക്കാണ് പോകുന്നത്. ശ്യാം, ഇപ്പൊ ഈ തെളിവെടുപ്പിന്റെ സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു, കൂടുതൽ ജനപ്രതിനിധികളുണ്ട്, കാശ് എത്തിച്ചു നൽകിയ വിവരങ്ങൾ പറയുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട് ഇയാൾ. അത് കൂടാതെ പല വെളിപ്പെടുത്തലുകളും വരുന്നുണ്ട്. പോലീസിന്റെ കണ്ടെത്തലിൽ നമ്മളെ ഞെട്ടിക്കുന്ന ചിലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഓരോ ദിവസവും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ തുടരുകയാണ്. അതിന്റെ ഒരു വ്യാപ്തി വല്ലാതെ നമ്മളെ വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തുന്നുമുണ്ട്.
തീർച്ചയായും, കാരണം ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും ചോദ്യം ചെയ്യലിൽ പ്രതിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ, പോലീസ് ശേഖരിക്കുന്ന തെളിവുകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്നലെ കണ്ടെത്തിയ ഡയറികൾ. ആ ഡയറികളിലാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയ പണത്തിന്റെ കണക്കുകളുടെ ആദ്യ സൂചനകളുള്ളത്. പിന്നീട് ഐപാഡ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഓരോരുത്തർക്കും അക്കൗണ്ടിലൂടെ നൽകിയ പണത്തിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ അതിന്റെ ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകളും അല്ലാതെ പണമായി നൽകിയതിന്റെ രേഖകളും ഒക്കെ സൂക്ഷിച്ചിരിക്കുന്നത് പോലീസിന് കണ്ടെത്താനായത്. ഏതായാലും ഇന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിലും മാധ്യമങ്ങളോട് അല്പസമയം മുമ്പും അനന്തു കൃഷ്ണൻ പറഞ്ഞതും വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് ഉൾപ്പെടെ പണം നൽകിയിട്ടുണ്ട്. രണ്ട് എം പിമാർക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട്. ഒരു എം എൽ എക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൊണ്ടുചെന്ന് പണം നൽകി. മറ്റൊരു ജനപ്രതിനിധിയുടെ പി എ പെരുമ്പാവൂരിൽ വന്ന് പണം വാങ്ങി. അങ്ങനെ വിവിധ കാര്യങ്ങളാണ് ഈ തെളിവെടുപ്പിനിടെ, ചോദ്യം ചെയ്യലിനിടെ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ നടന്ന ചോദ്യം ചെയ്യലിലാണ് കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ പോലീസുമായി സഹകരിച്ചില്ലെങ്കിലും പിന്നീട് പരാതികളുടെ എണ്ണം കൂടുന്നതും തെളിവുകൾ ഒളിച്ചു വെക്കാൻ സാധിക്കാത്ത വിധം പോലീസ് ശേഖരിച്ചതുമൊക്കെ ആയപ്പോഴാണ് ഈ തെളിവുകളെക്കുറിച്ച്, ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, വാങ്ങിയ പണത്തെക്കുറിച്ചൊക്കെ അനന്തകുമാർ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഈ ജനപ്രതിനിധികളുടെയും അത് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒക്കെ കൊടിയുടെ വ്യത്യാസമില്ലാതെ പണം കൈനീട്ടി വാങ്ങിയ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരുടെ പേരുകൾ പുറത്തു വന്നതോടുകൂടി പോലീസ് വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഇനി ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ കൂടുതൽ വന്നാൽ കൂട്ടുപ്രതികളായി അവരെ എഫ് I ആറിൽ ഉൾപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ കടുത്ത സമ്മർദ്ദം പോലീസിനാണ് ഇപ്പോൾ ഉള്ളത്. ഈ പ്രതികളുടെ പേര് പുറത്തുവിടരുത് എന്നുള്ളത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സാധാരണക്കാരെ പറ്റിച്ച പണത്തിന്റെ പങ്ക് കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കളാണ് ഉള്ളത്. അതിന്റെ വിവരങ്ങൾ അനന്തു കൃഷ്ണൻ ഏതായാലും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ കസ്റ്റഡി കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അതിന് പിന്നാലെ പോലീസ് സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ഉണ്ടാകുമെന്നുറപ്പാണ്. കൂടുതൽ അറസ്റ്റുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാനുള്ള, കൂടുതൽ കേസുകളുടെ അറസ്റ്റുകൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. ഏതായാലും അനന്തു കൃഷ്ണന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ല. ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും കോടികൾ വരികയും അത് ഒരു ഒരു കുഴപ്പവുമില്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് നൽകുകയും ചെയ്ത ഒരാൾക്ക് വലിയ രാഷ്ട്രീയ സംരക്ഷണം കിട്ടിയിട്ടുണ്ട്. ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും കൃത്യമായി പണം എത്തിച്ച് നൽകിയിരുന്നു എന്നുള്ളത് വിവരവും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ എസ് ബി തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു, അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു, ഇയാളുടെ ഇടപാടിൽ ചില ദുരൂഹതകളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥർ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. അതിനുശേഷമാണ് എറണാകുളം ജില്ലയിലെ ഒരു ഡിവൈഎസ്പി തന്നെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ വിവരങ്ങളൊക്കെ പോലീസിനെയും രാഷ്ട്രീയ നേതൃത്വത്തെയും ഒരുപോലെ കുഴപ്പത്തിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇവരാരൊക്കെ പ്രതിപ്പട്ടികയിൽ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്.
Yes
പക്ഷേ അത് ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്ക കൂടിയുണ്ട്. ഏതായാലും പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം വാങ്ങി നൽകിയിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാൻ എന്ന പേരിൽ നടക്കുന്ന രാഷ്ട്രീയക്കാർക്ക് കൂടിയാണ്.
യെസ്.
എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി കൂടി ചേരുന്നുണ്ട്. അശ്വിൻ, ഇന്ന് തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ അനന്തു കൃഷ്ണൻ നിർണായകമായ ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ പണം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറയാൻ ശ്രമിച്ചത്?
ആ പ്രവിത, പ്രധാനമായും ഒന്ന് രണ്ട് കാര്യങ്ങൾ തുറന്നു പറയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ തെളിവെടുപ്പിനിടെ മാധ്യമങ്ങളുടെ ഒരു പ്രതികരണം അനന്തുകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ഈ ആനന്ദകുമാറിനെതിരെയുള്ളതാണ്. അതായത് ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഇങ്ങനെ ഒരു confederation, N G national N G Os confederation എന്നുള്ള ഒരു സംഘടന രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. ഒപ്പം ഇതിലേക്ക് ഇരുന്നൂറിലധികം സംഘടനകൾ പിന്നീട് വരികയും ചെയ്തു. അതും ആനന്ദകുമാറിന്റെ ഇടപെടലിലൂടെയാണ് ഇത്രയധികം സംഘടനകൾ വന്നത് എന്നുള്ളതും അനന്തു പറയുന്നുണ്ട്. ഒപ്പം ഇതിന്റെ ഈ രേഖകളെല്ലാം, ഈ സംഘടന രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകളിൽ താൻ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമാണ് എന്നുള്ളതും അനന്തു ഈ നമ്മളോടുള്ള പ്രതികരണത്തിൽ പറയുന്നുണ്ട്. ആനന്ദകുമാറിന് പണം നൽകിയെന്നുകൂടി ആവർത്തിക്കുന്നു. അത് കഴിഞ്ഞ ദിവസം മൊഴിയിലും പോലീസിനോടും അനന്തു വ്യക്തമാക്കിയതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകി എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി പൊതുവായി അനന്തുകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം മൊഴിയിലടക്കം പറഞ്ഞതാണെങ്കിലും അനന്തു തന്നെ പൊതുമധ്യത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യമായാണ് ആ ഒരു വെളിപ്പെടുത്തൽ ഇതെല്ലാം തുറന്നു പറയുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം എ എൻ രാധാകൃഷ്ണനും രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സൈൻ സംഘടനയും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായതാണ്. എന്നാൽ ആ രാധാകൃഷ്ണൻ എ എൻ രാധാകൃഷ്ണന് പണം നൽകിയിട്ടില്ല എന്നുള്ളതാണ് അനന്തുകൃഷ്ണൻ പറയുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ഇംപ്ലിമെന്റ് ഏജൻസി ആയിരുന്നു എ- എൻ രാധാകൃഷ്ണന്റെ സൈൻ സംഘടന എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങളിൽ അനന്തു പലതും പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ, പോലീസ് അതിനെ സമ്മതിച്ചില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അ- അനന്തുവിനെ ആ, പോലീസ് തടഞ്ഞു. പിന്നീട് രണ്ടിടങ്ങളിൽ എത്തിച്ചു. തമ്മനത്തും ഇപ്പോൾ കടവന്ത്രയിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ആ, ത- കടവന്ത്രയിലുള്ള സോഷ്യൽ വി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. ഈ ഇതുവരെ തെളിവെടുപ്പ് നടത്തിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം പോലീസ് രേഖകൾ ചിലതൊക്കെ ആ, കൊണ്ടുപോയിട്ടുണ്ട്. ആ, ഈ രണ്ട് സ്ഥലങ്ങളിൽ നമ്മൾ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ആദ്യം സംസാരിക്കാൻ മുതിർന്ന അനന്തു പിന്നീട് ആ, മൗനമായിരുന്നു. പിന്നീട് സംസാരിക്കാം എന്നുള്ളൊരു മറുപടിയാണ് നൽകിയത്. സ്വാഭാവികമായും പോലീസ് മറുപടികൾ നൽകരുത് എന്നുള്ളൊരു ആ, താക്കീത് നൽകിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ആദ്യം പ്രതികരിക്കുകയും പിന്നീടുള്ള ചോദ്യങ്ങളോട് മൗനം തുടരുകയും ചെയ്യുന്നത്. എന്തായാലും അടുത്തതായി അനന്തുകൃഷ്ണന്റെ ആ, കടവന്ത ആ, ഹൈക്കോടതിന് സമീ ഹൈക്കോടതിന് സമീപമുള്ള മറൈൻ ഡ്രൈവിലെ ആ, ഫ്ളാറ്റിലേക്കാണ് തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നുള്ള പോലീസ് സംഘമാണ് അല്പസമയത്തിനുള്ളിൽ തന്നെ മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിലെത്തും. ആ ഫ്ളാറ്റ് ഈ കേസുമൊക്കെയായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ സ്ഥലം കൂടിയാണ്. രാഷ്ട്രീയ നേതാക്കളടക്കം ഈ കേസുമായി ആരോപണ വിധേയരായ ആളുകളെല്ലാം അനന്തുകൃഷ്ണനെ കാണുവാനും മറ്റിടപാടുകൾക്കും വേണ്ടി എത്തിയത് ഈ ഫ്ളാറ്റിലാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നത്. ഒപ്പം ചില നിർണായക രേഖകളടക്കം ഈ ഫ്ളാറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആ, എടുത്തു മാറ്റി എന്നുള്ള ആരോപണങ്ങളെല്ലാം വന്നതാണ്. പോലീസ് അത് വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും ആ, ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ ഫ്ളാറ്റിലേക്ക് എത്തും. കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ തെളിവെടുപ്പാകും ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ നടക്കാൻ പോകുന്നത്.
ശരി.